ഇതിപ്പോൾ 12:50 രാത്രിയാണേ. രാത്രി എന്ന് പറയാൻ പറ്റുമോ, അല്ലെ പുലർച്ചെ, പുലർച്ചെ എന്ന് പറയാം അല്ലേ. അപ്പോൾ നമ്മുടെ തിരുവോണ ദിവസമാണ്. അപ്പോൾ ഈ ഓണം, വിഷു അങ്ങനെയൊക്കെ നല്ല ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അടുക്കളയിൽ തന്നെയായിരിക്കും അല്ലേ. നമ്മൾ ഫുഡിനാണ് അതിൽ പ്രയോറിറ്റി ഉണ്ടാവുക. അപ്പം കുറേ സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ കിച്ചണിൽ തന്നെയായിരിക്കും, പണിയൊന്നിട്ട് കഴിയില്ല. പുലർച്ചെ എണീറ്റാലും നമുക്ക് പണികൾ കഴിയും. എന്നാലും ചിലവരുണ്ടാവില്ലേ ഈ നൈറ്റ് പേഴ്സൺ എന്ന് പറയുന്നത്, രാത്രി ഉറക്കില്ലാത്തവർ, അവർക്കൊക്കെ പറ്റിയതാണ് ഇത്. അപ്പോൾ ആ ഒരു ചെറിയൊരു ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാനും. ഉറങ്ങിപ്പോയാൽ പിന്നെ ഒരു 3 മണിക്ക് 4 മണിക്ക് എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എഴുന്നേൽക്കും, എന്നാലും അത് ചെയ്യണമെങ്കിൽ ഭയങ്കര സ്ട്രഗിൾ ചെയ്യണം. അപ്പോൾ അതിനേക്കാളും നല്ലത് ഞാൻ വിചാരിക്കും രാത്രി അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന്. അങ്ങനെ 1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ഒരു 10 മണിക്ക് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. 10 ടു 12 മണി വരെ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പോൾ എല്ലാവരും പൂവൊക്കെ നന്നാക്കി എടുക്കുകയാണ്. കാരണം നാളെ നമ്മുടെ തിരുവോണത്തിന് വലിയ പൂക്കളാണ് ചിക്കനും മീനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ
എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഫ്രീസറിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ 10 മണിക്ക് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ് കിടക്കാൻ പോയത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം അതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിന് ഓണസദ്യ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പക്ഷേങ്കിൽ ഇവിടെ സദ്യയുടെ എല്ലാ ഐറ്റംസും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഇവിടെ എന്ന് പറയുന്നത് ഈ ചിക്കനും മട്ടനും ഇതൊന്നും ഇല്ലാണ്ട് പറ്റില്ല. അതായത് ഇപ്പം ഓണത്തിന് ഈ ഒരു മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്നതെന്ന് പറയുമ്പോൾ ചിലവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേങ്കിൽ ഇവിടെ എന്ന് പറയുന്നത് എല്ലാവർക്കും അത് നിർബന്ധമാണ്. അപ്പോൾ അത് നമ്മുടെ ഫുഡിലുണ്ടാവും. പ്രത്യേകിച്ച് ഈ വടകരയിൽ ചില വീടുകളിലെല്ലാം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, ചിക്കനും മീനും. അത് സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ ഈ മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ ഒക്കെ ഉണ്ടാവും.
അപ്പോൾ ഞാൻ ഈ അടുക്കളയിലേക്ക് കയറിയത് 1 മണിക്കാണ്. ഇനിയിപ്പോൾ നേരെ വെക്കുന്നത് ചോറിൻ്റെ വെള്ളം അവിടെ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ താളിച്ചതിന് ശേഷം നമ്മുടെ പയറുപ്പേരില്ലേ, അതാണ് വെക്കുന്നത്.
ഈ ഉപ്പേരി ആക്കുന്ന സമയത്ത് തന്നെ ചോറിൻ്റെ വെള്ളം അവിടെ പതപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെള്ളം തിളച്ചാൽ അതിലേക്ക് അരി ഇട്ടാൽ നമുക്കത് മൂടി വെക്കാം. അത് മൂടി വെച്ചതിന് ശേഷം ഞാൻ ദോശ കരച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇതിൻ്റെ മേലെ അങ്ങ് വെച്ചാൽ നമുക്ക് വേഗം അരിമാവ് പൊളിച്ച് കിട്ടും. എനിക്കിന്നിപ്പം കുക്ക് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് നമ്മുടെ ഉപ്പേരി അത് അവിടെ ആവുന്നുണ്ട്. പിന്നെ മട്ടൺ ഫ്രൈയും ചിക്കൻ പൊരിച്ചതും പിന്നെ ഒരു മീൻകറി വെക്കണം. പിന്നെന്താ, നമ്മുടെ നാളെ മസാല ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം അതിൻ്റെ മസാല ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ ചമ്മന്തി, അതായത് ചമ്മന്തി അല്ല, ചട്നി ഉണ്ടാക്കണം. പിന്നെ പുളിങ്കറി ഉണ്ടാക്കണം. ഇത്രയും ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഓണസദ്യയിലെ മെയിൻ താരങ്ങളായ സാമ്പാറും പച്ചടിയും പായസവും അത് ഏടത്തിയമ്മ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ആശ്വാസമാണ് അത് 3 ഐറ്റംസ് ഉണ്ടാക്കണ്ട. പിന്നെ ഞാൻ ഈ പ്രിഫർ ചെയ്യുന്നത്
ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ വെറുതെ ഇഷ്ടമില്ലാണ്ട് നമ്മൾ ഓരോ ഫുഡ് വെറുതെ ഉണ്ടാക്കിയിട്ട് അവരാരും കഴിച്ചില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് അവർ കഴിക്കുന്ന ഫുഡ് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇവിടെ ഈ കൂട്ടുകറി അത്രക്കങ്ങ് ഇഷ്ടമല്ല എല്ലാവർക്കും, അതുകൊണ്ട് ഞാൻ അധികം അത് ഉണ്ടാക്കാറില്ല. പിന്നെ മെയിനായിട്ട് ഇഷ്ടമുള്ളത് സാമ്പാർ, പച്ചടി, അവിയൽ. അപ്പോൾ ഈ 3 ഐറ്റംസും എനിക്ക് ഈ ഓണം, വിഷു ഈ 2 ദിവസങ്ങളിൽ എൻ്റെ വീട്ടിൽ നിന്നും പിന്നെ പ്രമോൻ്റെ വീട്ടിൽ നിന്നും ഏടത്തെ അമ്മയും കൊണ്ടുത്തരും. അപ്പം പിന്നെ അതിൻ്റെ കാര്യം നോക്കുക ചെയ്യില്ല. അപ്പം ബാക്കിയുള്ള ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ചോറിൻ്റെ മേലെ ദോശമാവ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മട്ടൺ ഫ്രൈ ആക്കണം. അപ്പോൾ കുക്കറിൽ നമ്മുടെ മട്ടൻ്റോടൊപ്പം ഉള്ളികളും പിന്നെ നമ്മുടെ മഞ്ഞളും മുളകും കുരുമുളക് പൊടിയും അത് ഒക്കെ ഇട്ടിട്ട് വെള്ളവും ചേർത്തിട്ടൊന്ന് വിസിൽ വരുത്തിക്കുകയാണ്. ഇതിപ്പോൾ ഇളയ മട്ടനാണേ, അതുകൊണ്ടൊരു 4 വിസിൽ അത്രേ വരുത്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇത് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചെറിയുള്ളി, കുഞ്ഞുള്ളി എന്ന് പറയില്ലേ, അത് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഈ മട്ടൺ നമ്മൾ ഗ്രേവിയോട് കൂടി അതിലേക്ക് ഇട്ടിട്ട് വറ്റിച്ചെടുക്കുക. പിന്നെ അതിനിടയിൽ ഒരു 4 തക്കാളിയോളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 1 കിലോ മട്ടനാണ്. 4 തക്കാളി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മസാല പിടിക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്താൽ പിന്നെ നമ്മുടെ കുറേ കറിവേപ്പില അതുകൂടി ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ ഫ്രൈ നമുക്ക് കിട്ടും. അതിനിടയിൽ മോശമാകുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് തുണി വെച്ചിട്ട് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ക്ലീനിങ് എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്, അത് പാത്രത്തിലേക്ക് മാറ്റിയേക്കാണ്. അപ്പോൾ ഈ ഒരു 2 പിന്നെ പാത്രം അത്രയാ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം ഈ ഒരു നൈറ്റ് ടൈമിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ അടുക്കളയിൽ കയറുമ്പോൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അങ്ങനെ പറയുന്നതല്ല, ചോറെടുത്ത് തരുമോ ചായ എടുത്ത് തരുമോ അല്ലെങ്കിൽ അങ്ങനെ ചായ ചോറ് എന്ന് പറഞ്ഞിട്ട് ആരും ഉണ്ടാവില്ല, ആരും ഡിസ്റ്റർബ് ചെയ്യില്ല. കാരണം എല്ലാവരെയും ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു എഫേർട്ട് എടുക്കണമെന്ന് മാത്രം. പക്ഷേങ്കിൽ അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പണികൾ കഴിയും. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറയുന്നത് ഈ ചിക്കൻ പൊരിക്കുന്നതിൻ്റെ മസാല തയ്യാറാക്കലാണ്. അപ്പോൾ പല ടൈപ്പിലുള്ള മസാലകളുണ്ട്. ഇത് ഈസി ആയിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ്. പിന്നെ ചിക്കൻ എന്താക്കിയാലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇടുന്നത് മഞ്ഞളും മുളകും കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും മാത്രം കേട്ടോ. ഇത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അത് ചിക്കനിൽ എത്രത്തോളം മസാല പിടിക്കുന്നോ അത്രത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് വേണമെങ്കിൽ നാളെ പൊരിച്ചാൽ മതി കേട്ടോ. ഞാനിതിപ്പോൾ കുറേ കഴിഞ്ഞത് ലാസ്റ്റാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ജസ്റ്റ് ഓഫ് ചെയ്തിടും. പിന്നെ ഉച്ചക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. ചിക്കനെല്ലാം ചൂടോട് കൂടിയിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ചിക്കൻ പൊരിച്ചത് നമ്മൾ ഫ്രൈ ആക്കിയിട്ട് ലാസ്റ്റ് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇപ്പം ചെയ്യുന്നത് നമ്മുടെ ചീനച്ചട്ടിയിൽ ചെറിയുള്ളി എല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടിയും ഇട്ടതിന് ശേഷം കുക്കറിൽ വേവിച്ച മട്ടൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് തക്കാളി, 4 തക്കാളി ഇതിലേക്ക് ചേർത്ത് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അതിനുശേഷം ഞാൻ ചെയ്യുന്നത് നമ്മുടെ മട്ടൺ വേവിച്ച കുക്കറില്ലേ, അപ്പോൾ ഈ കുക്കർ എനിക്ക് ഇഷ്ടമാണ്, ഇതാണ് നല്ലത്. ഇവിടെ 3 കുക്കറുണ്ട്, പക്ഷെ അതെല്ലാം വലുതാണ്.
ഒന്ന് നമുക്ക് പേടിയാണ്, വിസിൽ ചില സമയം വരില്ല. അപ്പോൾ ഇത് നല്ല കുക്കറാണ്. അപ്പോൾ ഇത് എടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഒന്നാക്കിയിട്ട് അത് കഴുകിയിട്ട് വേറെ ആക്കിയാൽ നല്ല നമുക്ക് സമാധാനത്തിൽ നിൽക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസില്ലേ, മസാല ദോശയുടെ മസാല ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊക്കെ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് മഞ്ഞളും ഉപ്പും ഗരം മസാലയും മാത്രം മതി, പച്ചമുളകും ഇഞ്ചിയും അതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വിസിലടിച്ചിട്ട് പിന്നെ അടിച്ചെടുത്താൽ നമ്മുടെ മസാല റെഡിയാവും. ഈ ഉരുളക്കിഴങ്ങ് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കുറച്ച് വട്ടത്തിലൊന്ന് അരിഞ്ഞിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതും പിന്നെ നമ്മുടെ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നാളെ മറ്റന്നാൾ നമുക്കത് എടുക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് തന്നത് പ്രഭുണ്ണാണ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് തന്നതുകൊണ്ട് എനിക്ക് വേഗം കുക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും.
അപ്പോൾ നമ്മുടെ മട്ടൺ ഫ്രൈ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തേങ്ങ അരച്ച മീൻകറി വെക്കാനുണ്ട്, പിന്നെ പുളിങ്കറി ഉണ്ടാക്കാനുണ്ട്. ഇനി മട്ടൺ ഫ്രൈ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഒരു ചീനച്ചട്ടി അതേപോലെ ഒന്ന് കഴുകിയിട്ട് വീണ്ടും വെക്കാണ് പുളിങ്കറി ഉണ്ടാക്കാം. ഈ ഒരു ചീനച്ചട്ടി കാണാൻ ഭംഗിയില്ലെങ്കിലും ആൾ പൊള്ളിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിൽ അടി പിടിക്കൊന്നുമില്ല, ഇൻറ്റാലിയത്തിൻ്റെ, അതുകൊണ്ട് നല്ലതാണ്. അപ്പം പിന്നെ ഞാൻ ഇതിലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാക്കാൻ. അപ്പോൾ പുളിങ്കറിക്കായിട്ട് ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ഇത്തിരി ജീരകം, ഉലുവ ഇതൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ സോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട് മീൻകറിക്കായിട്ടും. മീൻകറിക്ക് യൂസ് ചെയ്തിട്ട പുളി നേരെ ബാക്കി നമ്മുടെ പുളിങ്കറിയിലേക്കിടും. അപ്പോൾ ഇപ്പോൾ തേങ്ങ അരക്കാണ്. ഇനിയിപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കണക്ട് ചെയ്യും. കാരണം ഈ മീൻകറി വെച്ചിട്ടില്ലെങ്കിൽ ഈ പുളി എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പുളി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ മീൻ കറി വെക്കുന്നത്. അപ്പോഴേക്ക് നമ്മുടെ പച്ചമുളകൊക്കെ അവിടെ വഴന്ന് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പുളി ഇതിലേക്ക് ഒഴിക്കും. പുളിങ്കറിയിൽ പൊടികളായിട്ട് യൂസ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയാണ്. അതും ഇത്തിരി നമുക്ക് എരിവ്, മധുരം, പുളി ഇത് മൂന്നും വരുന്നതാണല്ലോ ഈ പുളിങ്കറി എന്ന് പറയുന്നത്. ഇതിപ്പോൾ പല നാട്ടിൽ പല പേരാണ്, പുളിയിഞ്ചി എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ഇത് പുളിങ്കറി എന്ന് നമ്മൾ പറയും. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്. നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കും ഓരോ ഫുഡും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ല ബിരിയാണി നിങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ ഓരോരുത്തർ കൈമാറുമ്പോഴും ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും. അതേപോലെ ഈ ഒരു പുളിങ്കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, സംഭവം സൂപ്പറാണ്.
വെള്ളമൊക്കെ പതിച്ച് വരുമ്പോൾ കുറച്ച് ശർക്കര, ഒരു കഷ്ണം ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം ഒന്ന് വറ്റുന്ന വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ പുളിങ്കറി സെറ്റായിട്ടുണ്ടാവും. അപ്പോഴേക്ക് മീൻകറി കലക്കി വെച്ചിട്ടുണ്ട്. മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പാത്രം കൂടി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മസാലേൻ്റെ പാത്രം മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുക്കിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കലാണ്. ഇനിയിപ്പോൾ ഒരു തേങ്ങാ ചട്നി കൂടി ആക്കുന്നുണ്ട്. ചിക്കൻ പൊരിക്കാനുള്ള ഒരു പാനും കൂടി വെച്ചിട്ടുണ്ട്. ഇതൊരു നോൺ സ്റ്റിക്ക് കോട്ടിങ്ങുള്ള ഒരു പാനാണ് കേട്ടോ. ഇതിൽ അങ്ങനെ കരിഞ്ഞൊന്നും പോയില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആക്കിയിട്ട് അവിടെ വെക്കുകയാണ്. ബാക്കി ഇനി നമ്മൾ കഴിക്കാൻ നേരത്തെ ആക്കും. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു സമയം 4:30 ആയിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ ഹാളിൽ വന്ന് നോക്കുമ്പോൾ ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല, എല്ലാവരും പൂവൊക്കെ നന്നാക്കാം.
ഇതാണ് ഹാളിൻ്റെ അവസ്ഥ. ഏകദേശം ഒരു 4, 4:30 ആയിട്ടുണ്ട്. ആരും ഉറങ്ങിയിട്ടില്ല. എല്ലാവർക്കും ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക എനർജി ആയിരിക്കുമല്ലോ.
വീണ്ടും അടുക്കളയിലേക്ക് കയറിയിട്ട് ചട്നിയിൽ വറവിട്ട് പിന്നെ നമ്മുടെ ചിക്കൻ പൊരിച്ചതും കൂടി അവിടെ പാനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊരു ജസ്റ്റ് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്തിട്ട് കുക്കിംഗ് പരിപാടികളൊക്കെ അങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ക്ലീനിങ് ആണ്. ജസ്റ്റ് പാത്രങ്ങളൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരുക്കി കഴിഞ്ഞിട്ടേ അത് ചെയ്യും.
പൂക്കളൊക്കെ
അങ്ങനെ നമുക്കിനിയിപ്പോൾ രാവിലെ ഒരു പരിപാടിയില്ലല്ലോ, കിച്ചണിൽ കയറിയിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ആകെ ഒരു ദോശ ചുടൽ മാത്രമേ ഉള്ളൂ. ദോശയൊക്കെ ചൂടോടെ കഴിക്കാനല്ലേ രസമുണ്ടാവും. അങ്ങനെ നല്ല ഫ്രീ ആയിട്ട് ഒരു ഓണത്തിൻ്റെ ദിവസം ഇങ്ങനെ അടുക്കളയിൽ കയറാണ്ട് ഫ്രീ ആയിട്ട് അങ്ങനെ അങ്ങ് നടന്നു. ഇനിയിപ്പോൾ ഉച്ചക്ക് ലഞ്ച് ടൈമിന് കാണാം.
ഇതാണ് ഞങ്ങളൊരുക്കിയ പൂക്കളം. അപ്പോൾ ഇത് രണ്ട് ക്ലബിൻ്റെ മത്സരത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്നിൽ സെക്കൻഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്, മറ്റേതിൽ തേർഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്.